എനിക്കൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. പ്രേക്ഷകർക്ക് ആരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഹൈബി ഈഡനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് മറിച്ച് L D F കോട്ടയിൽ നിന്നും വരുന്ന കരുത്തുറ്റ സ്ഥാനാർത്ഥി K J Shine. Very good morning teacher. Very good morning.
Morning, good morning,
രാവിലെ ഒരു ടീച്ചറെ കണ്ടുകൊണ്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം എന്ന് കരുതി.
morning.
അപ്പോൾ കെ എസ് ടി എയുടെ ഭാരവാഹിയാണ് കെ ജെ ഷൈൻ ടീച്ചർ.
സംസ്ഥാനം.
ഒരുപക്ഷെ Ernakulam ത്തിന് പുറത്ത് കെ എസ് ടി ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ അറിയപ്പെടുന്നുണ്ട്. പൊതുസമൂഹത്തിന് ഞാൻ പരിചയപ്പെടുത്താം. മൂന്ന് പേരും സഹോദരങ്ങൾ, മൂന്ന് പേരും ടീച്ചേഴ്സാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് അല്ലേ?
അതെ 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 അതെ.
അച്ഛനും അമ്മയും
സാധാരണ തൊഴിലാളി കുടുംബമാണ്.
ആ പണ്ടുകാലത്ത് ഈ തൊഴിലാളി കുടുംബങ്ങളിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളും ടീച്ചർമാരാവുക എന്നുള്ളത് തന്നെ സാഹസികമായിട്ടുള്ള പുരോഗമന പരിപാടിയാണ്.
തീർച്ചയായിട്ടും. എൻ്റെ അച്ഛൻ നല്ല പ്രോഗ്രസീവ് മെൻറ്റാലിറ്റി ഉള്ള ആളായിരുന്നു, ധാരാളം വായിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ചെറുതിലേ തന്നെ ഞങ്ങൾ തൊഴിലാളി കുടുംബം, പ്രയാസപ്പെട്ട് ജീവിച്ച കുടുംബമാണെങ്കിൽ പോലും മൂന്ന് പെൺകുട്ടികളും അധ്യാപകരാകണം എന്ന ഒരു നിലപാട് എപ്പോഴും ഉള്ളതാണ്.
ആ അച്ഛനായിരുന്നു മോട്ടിവേറ്റർ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ടീച്ചർ യു പിയിലാണ് പഠിപ്പിക്കുന്നത്, സോഷ്യൽ സയൻസ്.
അതെ അതെ, Social science.
സംഘടനയിൽ വന്നിട്ട് എത്ര കാലമായി കെ എസ് ടി എ?
സംഘടനയിൽ തൊണ്ണൂറ്റി മൂന്ന് മുതൽ സംഘടനയിൽ മെമ്പർഷിപ്പ് ഉണ്ട്. ഞാൻ സർവീസിൽ കയറിയത് തൊണ്ണൂറ്റി രണ്ടിലാണ്.
ആ ആ
തൊണ്ണൂറ്റി മൂന്നിലാണ് സ്ഥിരമായിട്ട് നിയമിതയായത്.
ആ
അന്ന് മുതൽ സംഘടനാ മെമ്പർഷിപ്പ് ഉണ്ട്.
ആ
തൊണ്ണൂറ്റി എട്ട് മുതൽ സംഘടനയിൽ സബ് ജില്ലാ പ്രസിഡൻ്റായിട്ട് വന്നു.
ആ
പിന്നെ തുടർന്ന് ജില്ലയിലും സംസ്ഥാനത്തും പ്രവർത്തിച്ചു വരുന്നു, സജീവമാണ്.
ആ സജീവമാണ്. ഇപ്പോൾ എന്തായാലും കൊച്ചിയിൽ സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക പ്രഖ്യാപനം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. മാറ്റമൊന്നുമില്ല. കെ ജെ ഷൈൻ ടീച്ചർ തന്നെയായിരിക്കും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി വരിക. അത് ഔദ്യോഗിക പ്രഖ്യാപനം സെക്രട്ടേറിയറ്റിന് ശേഷം മൂന്ന് മണിക്ക് പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഹൈബി ഈഡനുമായി ഞാൻ സംസാരിച്ചു. വളരെ കോൺഫിഡൻസ് ഉണ്ട് ഹൈബി ഈഡന്. Ernakulam മണ്ഡലത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരമുണ്ടെന്നാണ് ഹൈബി ഈഡന്റെ വിലകൂട്ടൽ കണക്കുകൂട്ടൽ. പക്ഷേ കെ ജെ ഷൈൻ എന്ന് പറയുന്ന ടീച്ചർ വരുന്നതോടുകൂടി കളം മാറുമെന്ന പ്രതീക്ഷയാണോ?
തീർച്ചയായും എനിക്കും നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. കാരണം
ആദ്യമായിട്ടാണ് ഒരു, അതായത് എനിക്കൊന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പിൽ വരുന്നത് ആദ്യമായിട്ടാണ്.
തീർച്ചയായും ഞാൻ ചെറിയ ക്യാൻവാസിൽ പ്രവർത്തിച്ച് അവിടെ ജനങ്ങളുമായി ഇടപെട്ട് അവരുടെ ഒരു അംഗീകാരം നേടിയ ഒരു ചെറിയ ആളാണ്.
ആ
വലിയൊരു ക്യാൻവാസ് എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. അത് നന്നായി തന്നെ ചെയ്തു തീർക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം.
അപ്പൊ കോർപ്പറേഷനിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പറവൂർ നഗരസഭയിലെ പറവൂർ നഗരസഭയിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആ ചെയർപേഴ്സൺ ആണ്.
പറവൂർ നഗരസഭ പറവൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ്.
അപ്പോൾ പാർലമെന്റിൽ എത്തുകയാണെങ്കിൽ ഹൈബി ഈഡൻ എന്തായാലും കരുത്തുറ്റ എതിരാളിയാണ്, സംശയമൊന്നുമില്ല, സിറ്റിംഗ് എം പി ആണ്.
അതെ അതെ,
പക്ഷേ അതേസമയം നമ്മുടെ മണ്ഡലത്തിന്റെ പ്രത്യേകത, ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിന് വിജയസാധ്യതയുണ്ട്. സെബാസ്റ്റ്യൻ പോൾ ആണെങ്കിലും സേവ്യർ അറക്കലാണെങ്കിലും. അപ്പോൾ സെബാസ്റ്റ്യൻ പോൾ, സേവ്യർ അറക്കൽ, അടുത്തത് കെ ജെ ഷൈൻ ആയിരിക്കുമോ?
അങ്ങനെ ആവണം എന്നാഗ്രഹിക്കുന്നു. ജനങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ആദ്യത്തെ ഒരു ഒരു പൾസ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അപ്പോൾ ഒരു സിറ്റിംഗ് എം പിയെ നേരിടുമ്പോൾ എന്തായിരിക്കും കെ ജെ ഷൈൻ്റെ തുറുപ്പുചീട്ട്?
സിറ്റിംഗ് എം പി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇവിടെ മണ്ഡലത്തിൽ സുപരിചിതനാണ്. അപ്പോൾ അദ്ദേഹത്തെ ആ രീതിയിൽ കവർ ചെയ്യാൻ ഞാൻ കുറച്ചുകൂടി എന്തായാലും നല്ല പ്രയത്നം എടുക്കേണ്ടി വരും. ഇപ്പോൾ പറവൂർ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ Ernakulam ത്തെ ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അധ്യാപകരുടെ ഇടയ്ക്ക് എനിക്ക് നല്ലൊരു സ്വാധീനമുണ്ട്, ജീവനക്കാരുടെ ഇടയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് എൽ സി മെമ്പർ ആണെങ്കിൽ കൂടി പല പ്രവർത്തനങ്ങളിലും സംസാരിക്കാൻ ഞാൻ പോവാറുണ്ട്. മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിൽ, സ്ത്രീകളുടെ പ്രവർത്തനത്തിൽ, കുടുംബശ്രീ പ്രവർത്തനത്തിൽ, ഡി വൈ എഫ് ഐയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ, എസ് എഫ് ഐയുടെ എന്ന് വേണ്ട പൊതുവായി സാംസ്കാരിക പരിപാടികൾക്കൊക്കെ സാധാരണ ഒരു സംസാരിക്കാൻ അല്പം കഴിയുന്നൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ മണ്ഡലത്തിലൊക്കെ പോയിട്ടുണ്ട്.
ആ വിനയം ഞാൻ അംഗീകരിച്ചു. ടീച്ചർ നല്ല പ്രഭാഷക കൂടിയാണ്. അപ്പോൾ കെ എസ് ടിയിൽ തുടർച്ചയായിട്ട് സംസ്ഥാന സമിതിയിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് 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 രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ടിലെ സമരം മുതൽ ഞാൻ
അപ്പോൾ ആ ഇപ്പൊ കരിക്കുലമാണെങ്കിലും യുവജനോത്സവമാണെങ്കിലും പാർട്ടി അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംഘാടന വേദികളിലെല്ലാം സജീവമാണ്.
സജീവമാണ്.
അങ്ങനെയാണെങ്കിൽ ഇനി ഹൈബി ഈഡനെ അട്ടിമറിച്ച് പാർലമെന്റിലേക്ക് എത്തുകയാണെങ്കിൽ കെ ജെ ഷൈനിൽ നിന്ന് Ernakulam പ്രതീക്ഷിക്കുന്നത് എന്താണ്?
Ernakulam നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മെട്രോ സിറ്റി ആണ് Ernakulam. അപ്പം അങ്ങനെ വളരുമ്പോൾ തന്നെ ഒട്ടേറെ പ്രയാസങ്ങൾ ഈ ജില്ല നേരിടുന്നുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് റെയിൽവേ റെയിൽവേ വികസനം ഇപ്പോൾ സാറിനൊക്കെ അറിയാൻ സാധിക്കും. പറവൂർ ആലുവ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ വളരെ പരിമിതമായ സൗകര്യങ്ങളെ അവിടെ യാത്രക്കാർക്കുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫ്രെയിമാ ആലുവ അല്ലേ?
അതെ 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 യാതൊരു ആ ഒരു വ്യത്യാസമില്ല.
പഴയ സിനിമയെ കാണുന്നതിന് വ്യത്യാസമൊന്നുമില്ല.
അപ്പോൾ ആ റെയിൽവേ വികസനം വലിയ തോതിൽ പ്രാമുഖ്യം കൊടുക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ മേൽപ്പാലങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്കിവിടെ എത്താൻ തന്നെ ധാരാളം സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം.
അതെ, ഒന്നര കിലോമീറ്ററിന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് എടുക്കും.
അപ്പോൾ പതിനഞ്ച് മിനിറ്റ് എടുത്തു. അപ്പോൾ അതിന് നമുക്കിപ്പോൾ സാധ്യമായ ഒരു ആലോചിക്കുന്ന ഒരു എന്ന് പറഞ്ഞാൽ മേൽപ്പാലങ്ങൾ, വടുതല.
കൊച്ചിക്കൊരു മികച്ച ടൗൺ പ്ലാനിംഗ് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ
കൊച്ചിക്കൊരു മികച്ച ടൗൺ പ്ലാനിംഗ് ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനമാണ്. നമ്പർ ടു, വിദ്യാഭ്യാസ മേഖലയിൽ
വിദ്യാഭ്യാസ മേഖലയിൽ കേരളം മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ കെ എസ് ടി എ സംഘടനയ്ക്ക് തന്നെ നല്ലൊരു നിലപാടുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസം ലഭിക്കാത്ത ഏതാണ്ട് രണ്ട് കോടിയോളം കുട്ടികൾ, അക്ഷര വിദ്യാഭ്യാസ പ്രായമുള്ള കുട്ടികൾ ഇതിന് പുറത്താണ്, സ്കൂളിൻ്റെ ഫ്രെയിം വർക്കിന് പുറത്താണ്.
ആ
അതുപോലെ തന്നെ ഏകാധ്യാപക വിദ്യാലയങ്ങൾ ലക്ഷക്കണക്കിന് ഇന്ത്യക്കകത്തുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പൊതുവായ ആവശ്യങ്ങൾ കേരളം മാത്രമല്ല കാണുന്നത്, സംഘടനയും ഈ പ്രസ്ഥാനവും കാണുന്നത് കേരളം മാത്രമല്ല, ഇന്ത്യക്കകത്ത് മൊത്തത്തിൽ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ രാജ്യം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു ശ്രദ്ധ എൻ്റെ ഭാഗത്തു നിന്നും, അധ്യാപിക എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, പ്രത്യേകിച്ച് പ്രൈമറി വിദ്യാഭ്യാസ മേഖല.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതും രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ നിന്ന് കേവലം മൂന്ന് ശതമാനം മാത്രമാണ് ജി ഡി പിയിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്നത് അല്ലേ?
അതെ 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 ഞങ്ങളുടെ
ആ ഘട്ടത്തിൽ ഒരു ടീച്ചർ എം പി ആയിട്ട് എത്തുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് കെ കെ ശൈലജ ടീച്ചറുണ്ട്, മറുഭാഗത്ത് കെ ജെ ഷൈൻ ടീച്ചറുണ്ട്, മറുഭാഗ ഇനി വയനാട്ടിൽ നിന്ന് ആനി രാജയുണ്ട്. മൂന്ന് സ്ത്രീകളെ രംഗത്തിറക്കിയാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടിക. അങ്ങനെ മൂന്ന് ഇരുപത് സീറ്റുകളിൽ മൂന്ന് പേരെ അവതരിപ്പിച്ച ഒരേ ഒരു മുന്നണി LDF ആണ് എന്നതിൽ എന്താണ് ടീച്ചറുടെ അഭിപ്രായം?
അഭിമാനിക്കുന്നു അഭിമാനിക്കുന്നു.
സ്ഥാനാർത്ഥി പട്ടിക ഔപചാരികമായി പുറത്ത് വന്നിട്ടില്ല. മാധ്യമങ്ങളിൽ നിന്നും കിട്ടിയ വിവരങ്ങളൊക്കെ അനുസരിച്ച് ഏറ്റവും ഇന്നത്തെ സാഹചര്യത്തിൽ പ്രോഗ്രസീവായ ഒരു നിലപാടാണ് L DF എടുത്തിട്ടുള്ളത്. ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഇരുപതിൽ മൂന്ന് സ്ത്രീകൾക്ക്, അത് പോരാന്നുള്ള നിലപാടൊക്കെ ഉണ്ട് കേട്ടോ, അത് തീർച്ചയായിട്ടും ഉണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ L DF ഒരു മികച്ച പ്രോഗ്രസീവ് നിലപാടെടുത്തിട്ടുണ്ട്.
ഒരു കാര്യം കൂടി, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികൾ, പിന്നെ ഒരു മോള്.
ആ ആ ആ
മൂത്ത മകൻ വിവാഹം കഴിഞ്ഞു.
ആ ആഹാ, അത് ശരി, അത്രയും പ്രായമുള്ള മകളെ മകനൊക്കെ ഉണ്ട്.
അയാൾ എച്ച് ഡി എഫ് സിയിൽ
ആ ആ ആ അപ്പോൾ അതൊരു സർപ്രൈസാ അല്ലേ?
എച്ച് ഡി എഫ് സിയിൽ അസിസ്റ്റന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ രണ്ടാമത്തെ ആൾ
രണ്ടാമത്തെ ആൾ മെഡിസിൻ കഴിഞ്ഞു, ഹൗസ് സർജൻസി ചെയ്യുന്നു.
ആ ആ ആ
ഇളയ മകൾ
അധ്യാപികയാണോ?
അല്ല അല്ല ആലുവ ആലുവ കോളേജിൽ
ആ കോളേജിലാണ്, യു സി കോളേജിലാണോ? ആ ആ okay, saint Xavier's.
saint Xavier's saint Xavier's saint Xavier's കോളേജിൽ മലയാളം പഠിക്കുന്നു, Degree first year.
Okay. ആ ആ മലയാളം പഠിക്കുന്നു. വളരെ. അപ്പോൾ നോക്കൂ, വിദ്യാഭ്യാസപരമായി ഉയർന്നു നിൽക്കുന്നൊരു കുടുംബം, മൂന്ന് സഹോദരങ്ങളും അധ്യാപികമാരാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
ഹസ്ബൻഡ് ഉണ്ട്.
ഹസ്ബൻഡും.
ഹസ്ബൻഡിനെ കുറിച്ച് ഡോക്ടർ ചോദിച്ചില്ല.
ആ അയ്യോ, അത് ചോദിക്കാൻ മറന്നുപോയി, പറഞ്ഞോളൂ ഹസ്ബൻഡിനെ കുറിച്ച്.
ഹസ്ബൻഡ് എനിക്കെല്ലാ പിന്തുണയും എല്ലാ തീർച്ചയായിട്ടും ഞാനിവിടെ എത്താൻ ഒരു ലേഡി എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തിൽ നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു തുല്യ പങ്കാളിത്തം എന്നോടൊപ്പം നിൽക്കുന്നതാണ്.
ഹസ്ബൻഡിനെ കുറിച്ച് എന്ത് കരുതലാണല്ലേ? ആ ആ ആ ഒരു ഐഡിയൽ ഫാമിലിയാണ് ആ അർത്ഥത്തിൽ.
ഐഡിയൽ ഫാമിലിയാണ്.
അപ്പോൾ കുട്ടികളെയൊക്കെ നോക്കും, കുട്ടിക്കാലം.
കുട്ടികൾ കുട്ടികളെ നോക്കും, കുട്ടികളെല്ലാവരും സെൽഫ് സഫീഷ്യൻ്റ് ആണ്.
ഈ കെ എസ് ടി എന്ന് പറഞ്ഞ പരിപാടിക്കൊക്കെ ഇറങ്ങി പോകുമ്പോൾ വീട്ടിൽ അദ്ദേഹമാണോ കാര്യങ്ങളൊക്കെ നോക്കി നോക്കിക്കൊണ്ടിരുന്നത്?
അദ്ദേഹവും കുട്ടികളും ഒപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തരാണ്.
ആ അപ്പോൾ തുല്യതയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ അദ്ദേഹം സീനിയർ സൂപ്രണ്ടായിട്ട് കളക്ടറേറ്റിൽ നിന്ന് റിട്ടയറായി ജസ്റ്റ്.
ആ ആ ഓക്കെ.